ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പുകയില്ലാത്ത അടുപ്പിൻ്റെ കുഴലുണ്ടല്ലോ, പുകക്കുഴൽ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള ആലുവടുപ്പിൻ്റെയൊക്കെ കുഴൽ ക്ലീൻ ചെയ്തത്. അപ്പോൾ ഇവിടെ കുറച്ച് ഒരു ചെറിയ ചാക്ക് എടുത്തിട്ട് അതിൽ കുറച്ച് മെറ്റൽ നിറക്കണം. ഒരു രണ്ട് മൂന്ന് പിടി മെറ്റൽ മതിട്ടോ. എന്നിട്ട് ശരിക്കും കിഴി പോലെ കെട്ടിയിട്ട് എന്നിട്ട് അത് അതുകൊണ്ട് വേണം ക്ലീൻ ചെയ്യാൻ. ചില ആൾക്കാർ തുണി സഞ്ചിയിൽ തുണിയിലൊക്കെ ഇട്ടുകൊണ്ട് ക്ലീൻ ചെയ്യും, അതുകൊണ്ടൊക്കെയുള്ള പ്രശ്നം. പിന്നെ അതുപോലെ ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസമൊക്കെ അതൊക്കെ ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരും. ചിരട്ടിട്ട് കത്തിച്ച അടുപ്പിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ. നമുക്ക് ഇപ്പം ഇവർ ചിരട്ടി മട്ടലും ഇതൊക്കെ ഉപയോഗിക്കലുണ്ട് തെങ്ങിൻ്റെ, എന്നാലും കൂടുതൽ വിറകാണ് ഉപയോഗിക്കൽ. അതുകൊണ്ട് ഇതിലത്തെ കരി കണ്ടില്ലേ, പൈപ്പിൽ ഇതുപോലെ ചാരം നിറഞ്ഞ് നിൽക്കുകയാണ്, കരി പിടിച്ച് നിൽക്കുകയാണ്. പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ കരി നിറഞ്ഞിട്ട് അതിൻ്റെ വണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം, എന്നെങ്കിലേ ശരിക്ക് പുക വലിക്കുകയുള്ളൂ. പുക പുറത്ത് പോകാത്ത കംപ്ലൈൻറ്റ് വരുമ്പം ഈ കുഴലൊന്ന് ക്ലീൻ ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കിഴി അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കിയിട്ട് ആ കയറിങ്ങനെ പിടിച്ച് മേപ്പോട്ടും താഴേക്കും ഇങ്ങനെ വലിക്കണം. അതിങ്ങനെ പൊന്തിച്ചും താത്തും ചെയ്യുമ്പം ആ ചാക്കിൻ്റെ ആ ഗ്രിപ്പുള്ള ഭാഗം പൈപ്പിൽ ഉരതിയിട്ട് അതിലത്തെ കരി മുഴുവൻ ആ ബോക്സിലേക്ക് താഴേക്ക് ചാടും. അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ അത് ഫുള്ള് ക്ലീനാവും. പിന്നെ ബെൻഡിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ ഒരു വടിയെടുത്തിട്ട് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കുക. ഇതിലുള്ള കരി ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. ഇനി ചിരട്ട കത്തിച്ച അടുപ്പിൻ്റെ പൈപ്പിൻ്റെ ബെൻഡ് അങ്ങനെ നിൽക്കുക നമുക്ക് ലാസ്റ്റ് കാണാം. പിന്നെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിട്ടോ. ഇതല്ലേ പൈപ്പ് നല്ല ക്ലീനായി നല്ല വൃത്തിയായിട്ടുണ്ട് ഉള്ളൊക്കെ. അതുപോലെ ഇങ്ങനെ ചാക്കിലിട്ട് ഇറക്കിയെങ്കിലേ ഇത്ര വൃത്തിയായി കിട്ടുള്ളൂ. തുണി തുണിയിലൊക്കെ മെറ്റലിട്ടാണ്ട് ഇതുപോലെ ക്ലീൻ ചെയ്താൽ അത്ര ക്ലിയറായി കിട്ടില്ല. ആ കരിയൊക്കെ പൈപ്പിലേക്ക് ഒട്ടിപ്പിടിക്കുക ചെയ്യുക. ഇതിപ്പം ചാക്കായതുകൊണ്ടാണ് ഫുള്ള് ഒരതി അതിൻ്റെ ഉള്ളിലൊക്കെ താഴേക്ക് വീണത്. എന്നിട്ട് ബോക്സിൽ നിന്ന് ഈ കരികളൊക്കെ ഒരു വടിയെന്ന് കയ്യിലോ എന്തെങ്കിലും എടുത്തിട്ട് ഫുള്ള് പുറത്ത് കളയണം, ഒക്കെ ക്ലീൻ ചെയ്യണം. ഇനി നമുക്ക് തൊണ്ടും ചിരട്ടയൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കണ പൈപ്പിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ തുണിയിട്ട് കണ്ടൊക്കെ ക്ലീൻ ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൽ ചാക്കിട്ട് ഇറക്കിയാൽ പോലും ഇതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ക്ലീനായി കിട്ടില്ല. കാരണം ഇതിൻ്റെ എണ്ണക്കരയൊക്കെ ചിരട്ടൻ്റെ എണ്ണയൊക്കെ ഇമ്മായിട്ട് ഒട്ടി പിടിച്ചിരിക്കുക. ഇതിൻ്റെ ബെൻഡ് കണ്ടില്ലേ, ദാറ് ഉരുകിയതുപോലെ ഉരുകിക്കണം. ചിരട്ടൻ്റെ എണ്ണക്കറ പോയിട്ട് ദാറ് പോലെ പൈപ്പിലൊക്കെ ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പൈപ്പ് മാറ്റില്ലാതെ അത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിന് ക്ലീൻ ചെയ്താൽ പോകില്ല, ഉള്ളൊക്കെ നിറച്ച് ഡാറ് മാതിരി പിടിച്ചിട്ടുണ്ടാവും. ഇതുകൊണ്ടാണ് പുകയടുപ്പിൽ കഴിയുന്നതും ചിരട്ട ഉപയോഗിക്കരുത് പറയുന്നത്. പൈപ്പിൽ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള കട്ട കട്ടായി പിടിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ചിരട്ട കത്തിക്കണമെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള നല്ല പട്ടാമ്പി അടുപ്പുകൾ ഏത് മോഡലും ആണെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ നമ്പറിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഞാൻ വന്ന് ചെയ്തു തരും. ഇതുണ്ട്, നല്ല കട്ടിങ്ങിനുള്ള എസ് സ്റ്റീലാണ്, ജിൻഡാലിൻ്റെ സ്റ്റീലാണ്. ബോക്സ് അടുപ്പുണ്ട്, സിംഗിൾ അടുപ്പുണ്ട്, രണ്ടടുപ്പായിട്ടും ചൂട്ടടുപ്പായിട്ടും വരുന്ന അടുപ്പുകളുണ്ട്. വിറകൊക്കെ കൊടുത്തൊക്കെ സ്റ്റീലാണ്. ഉള്ളിൽ എട്ട് എം എം കനമുള്ള നല്ല അടിപൊളി കാസ്റ്റ് ഉണ്ട് ഡ്രമ്മാണ് വെക്കുന്നത്. സ്റ്റേക്ക് വേറെ പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്, ഒരു കേടും വരില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കേരളത്തിൽ എവിടെയാണെങ്കിലും വിളിച്ചാൽ ഞാൻ വന്ന് ചെയ്തു തരും. അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.